ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ പേര് അഫ്നാൻ. അപ്പോൾ എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് യൂട്യൂബിൽ. അപ്പം എല്ലാവർക്കും അറിയും പോലെ തന്നെ ആ, പണ്ടത്തെ പോലെ ആരും യൂട്യൂബ് വീഡിയോസ് ഒന്നും നോക്കാറില്ല. എല്ലാവരും ഷോർട്സും ഇൻസ്റ്റാഗ്രാം റീൽസാണ് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ലോങ് വീഡിയോസ് ഇടാൻ വേണ്ടി അത്ര ഒരു ഇൻട്രസ്റ്റ് കൊടുക്കാത്തത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഒരു മൂന്നാല് മിനിറ്റിനുള്ള വീഡിയോ തീർക്കാം. എൻ്റെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും പിന്നെ എൻ്റെ യൂട്യൂബിലെ വരുമാനം, ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ എല്ലാവർക്കും ബിഗ് thanks, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks. കാരണം ആ, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ആൾക്കാർ വീഡിയോസ് കാണുമെന്നും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്നും ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ആ, എൻ്റെ കോഴ്സ്, ഞാൻ ചെയ്യുന്ന കോഴ്സ് Pharmacy technician കോഴ്സാണ്. ടു ഇയർ കോഴ്സാണ്, നാല് സെമിസ്റ്റർ ഉണ്ട്. അപ്പം ടു ഇയർ എന്ന് പറയുമ്പം വൺ ആൻഡ് ഹാഫ് ഇയറിൽ തീരും. നാല് സെമിസ്റ്ററിൽ രണ്ട് സെമിസ്റ്റർ കഴിഞ്ഞാൽ എനിക്ക് ആ, നാല് മാസത്തെ ബ്രേക്ക് ഉണ്ട്. അതിൽ ഫുൾ ടൈം വർക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഈ കോഴ്സ് നടക്കുന്ന സമയത്ത് എനിക്ക് പാർട്ട് ടൈമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആദ്യം ഇങ്ങോട്ട് ഞാൻ എങ്ങനെ എത്തിയെന്ന് വെച്ചാൽ, ആദ്യം ആ, ഞാൻ നാട്ടിൽ നിന്ന് ഡിപ്ലോമ ഇൻ ഫാർമസി എടുത്തതാണ്, ഡി ഫാം. എന്നിട്ട് എൻ്റെ എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാൻ I L T S എടുത്തു. I L T എസിൽ സിക്സ് സെവൻ സെവൻ സ്കോർ വേണം ഇവിടെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ, കോളേജിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ. I L T S എനിക്ക് റിസൾട്ട് വന്നു. I L T എസിൻ്റെ റിസൾട്ട്, പിന്നെ എൻ്റെ കോളേജിലെ എൻ്റെ diploma certificate, plus two certificate ഒക്കെ വെച്ച് ഞാൻ അപ്ലൈ ചെയ്തു. കോളേജിൽ അഡ്മിഷൻ കിട്ടി. കോളേജിൽ അഡ്മിഷൻ കിട്ടിയപ്പം ഞാൻ ലോൺ അപ്ലൈ ചെയ്തു, എഡ്യൂക്കേഷൻ ലോൺ കിട്ടി, ഫീസ് അടച്ചു. ആ, എന്നിട്ട് ഈ ഡോക്യുമെന്റ്സ് എല്ലാം വെച്ചിട്ട് വിസക്ക് അപ്ലൈ ചെയ്തു. വിസ ആദ്യം എനിക്ക് റിജക്ഷൻ വന്നു. എന്നിട്ട് ഞാൻ വീണ്ടും അപ്ലൈ ചെയ്തു. പക്ഷേ എനിക്ക് രണ്ടാമത്തേൽ വിസ കിട്ടി. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് കയറി വന്നു. പിന്നെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ ചുരുക്കി പറയാം. ആ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ ഷെഡാങ് dot Shedang college dot C A എന്ന് അടിച്ചു കൊടുത്താൽ എൻ്റെ കോളേജിൻ്റെ സൈറ്റ് കിട്ടും. അതിൽ കോഴ്സ് അടിച്ച് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അപ്പം ഇതിൻ്റെ മിനിമം എലിജിബിലിറ്റി റിക്വയർമെൻറ്റ് എനിക്ക് തോന്നണം പ്ലസ് ടു, പ്ലസ് ടുവിൽ ബയോളജി, മാത്സ് ഇത് വേണം. നയൻറ്റി എബവ് ഉണ്ടെങ്കിൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുമെന്നാണ് ഏജൻസി എന്നോട് പറഞ്ഞത്. അവർ പറയുന്നത് കാര്യമാക്കണ്ട. എനിക്ക് എയ്റ്റി ത്രീ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അപ്ലൈ ചെയ്തു, പക്ഷേ എന്നിട്ടും എനിക്ക് സീറ്റ് കിട്ടി. വേറെ ബാക്ക്ഗ്രൗണ്ടുള്ളവർക്കും Pharmacy technician എടുക്കാൻ പറ്റും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കോളേജിൽ അഡ്മിഷൻ കിട്ടും, പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വിസ വിസക്ക് വെക്കുമ്പം വിസ ഓഫീസർ നോക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യുമ്പം സെയിം ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ വിസ റിജക്ഷൻ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അതാണ് പ്രശ്നമുള്ളത്. അല്ലാണ്ട് കോളേജിൽ അഡ്മിഷൻ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ കൂടെ പഠിക്കുന്ന ഫാർമസി ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്.
കാനഡയിൽ കോഴ്സ് ചെയ്തെടുക്കുകയാണെങ്കിലും ഫീസ് ഏകദേശം എല്ലാത്തിനും ഒരേ റേഞ്ചാണ്. Semester six to seven lakhs വരുന്നത്. ആദ്യത്തെ രണ്ട് സെമസ്റ്റർ നമ്മുടെ നാട്ടിൽ നിന്ന് അടച്ചിട്ട് വരണം. ബാക്കിയുള്ള രണ്ട് സെമസ്റ്ററിന് ഇവിടെ നമുക്ക് ബ്രേക്ക് കിട്ടും. ബ്രേക്കിൽ ഫുൾ ടൈം വർക്ക് ചെയ്താൽ, സേവ് ചെയ്താൽ നമുക്ക് ഫീസ് അടക്കാൻ പറ്റും.
ഇനി ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് ലൈസൻസിങ് എക്സാം എഴുതണം ഫാർമസി ടെക്നീഷ്യൻ്റെ. അപ്പം ലൈസൻസിങ് എക്സാം ക്ലിയർ ചെയ്താൽ നമുക്ക് ഫാർമസി ടെക്നീഷ്യനായിട്ട് ഫാർമസിയിൽ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ടെക്നീഷ്യൻ എന്ന് വെച്ചാൽ ഇവിടെ മൂന്ന് പൊസിഷനാണ് ഫാർമസിയിലുള്ളത്: pharmacist, pharmacy technician, pharmacy assistant. Pharmacist എന്ന് പറഞ്ഞാൽ ഫാർമസിസ്റ്റിന് എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ പറ്റും.
ഇപ്പം ഒരു പ്രിസ്ക്രിപ്ഷൻ ഫില്ല് ചെയ്യുക, പിന്നെ മെഡിക്കേഷൻസ് കൊടുക്കുക. പക്ഷേ ഫാർമസി ടെക്നീഷ്യൻ എന്ന് വെച്ചാൽ അവർക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇത് ചെയ്യാൻ പറ്റില്ല, പേഷ്യൻറ്റിൻ്റെ ഇങ്ങനത്തെ ഈ ക്ലിനിക്കൽ വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റില്ല. ബാക്കി ഏകദേശം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ടെക്നിക്കൽ വർക്ക്സ്, പിന്നെ പ്രിസ്ക്രിപ്ഷൻ ഫില്ല് ചെയ്യുക, മെഡിക്കേഷൻസ് ഡിസ്പെൻസ് ചെയ്യുക, അതൊക്കെ ചെയ്യാൻ പറ്റും. റെസ്ട്രിക്ഷൻസിന് ഡിപ്പെൻഡ് ആയിട്ടാണ് ഇങ്ങനത്തെ മൂന്ന് പൊസിഷൻസ്. അപ്പം ഫാർമസിസ്റ്റിനും ഫാർമസി ടെക്നീഷ്യൻസിനും എക്സാം, ലൈസൻസിങ് എക്സാം ഉണ്ട്.
കമ്മ്യൂണിറ്റി ഫാർമസിയിൽ മാത്രമല്ല, ഹോസ്പിറ്റൽ ഫാർമസിയിൽ, ലോങ് ടേം കെയറിലൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ലൈസൻസിങ് എക്സാം ഉള്ളതുകൊണ്ട് ടെക്നീഷ്യൻ ഇവിടെ നല്ല സ്കോപ്പാണ്. അത്യാവശ്യം നല്ല സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല പേയ്മെന്റ് ഉണ്ട്. പിന്നെ എൻ്റെ യൂട്യൂബിൽ വരുമാനം, ഞാൻ ഇതുവരെ എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് യൂട്യൂബിൽ നിന്ന് ഒരൊറ്റ പൈസ പോലും ഞാൻ ഉണ്ടാക്കുന്നില്ല. ഒന്നാമതെന്ന് വെച്ചാൽ ഈ ലോങ് വീഡിയോസ് വീഡിയോസ് ചെയ്യാനുള്ള ടൈം എനിക്കില്ല. ഫൈവ് ഡേയ്സ് ക്ലാസ് ഉണ്ട്, പിന്നെ ത്രീ ഡേയ്സ് വർക്ക് ഉണ്ട്. ബിസി ബിസി ലൈഫിനിടയിൽ കുറച്ചും കൂടി എൻ്റർടൈൻമെൻറ്റ്, ഒരു എൻഗേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ വീഡിയോ ഇടുക, പിന്നെ ആൾക്കാർ തരുന്ന സപ്പോർട്ടുമാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുള്ളത്. പിന്നെ ഒരു വെച്ചാൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ പൈസ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല. അതുകൊണ്ടാണ് ഞാനിപ്പം ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് പോലും ഞാൻ ഇതുവരെ എൻ്റെ ചാനൽ ഞാൻ മോണിറ്റൈസ് ചെയ്യാത്തത്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പം വേറൊരു വീഡിയോസിൽ കാണാം. ബൈ.